കച്ച, അമ്പലപ്പുഴ കോണകം, ഓട്ടൻതുള്ളൽ കൗപീനം, പലവിധമുണ്ട് പേരുകൾ. ഓട്ടൻതുള്ളൽ വേഷവിധാനത്തിലെ പ്രധാന ആകർഷണം. സാധാരണക്കാരനെ പ്രതിനിധീകരിച്ചുകൊണ്ടാണ് കുഞ്ചൻ നമ്പ്യാർ ഓട്ടൻതുള്ളൽ അവതരിപ്പിച്ചത്. അന്ന് അദ്ദേഹം പാവാടയായി എടുത്തു ചുറ്റിയതാണ് ഓട്ടൻതുള്ളൽ കൗപീനം.
നമ്പ്യാരാശൻ്റെ കാലഘട്ടത്തിൽ ഇതിനെ അമ്പലപ്പുഴ കോണകം എന്നാണ് പറയുന്നത്. അതാണ് അദ്ദേഹം ആദ്യമായിട്ട് രംഗത്ത് അവതരിപ്പിച്ചത്. പിന്നീട് വന്ന പരിഷ്കാരങ്ങളിലാണ് ഇത്രയും വലിയ വിപുലമായിട്ടുള്ള രീതിയിൽ വേഷത്തിന് ഭംഗിയൊക്കെ ആയിട്ട് ആദ്യം അദ്ദേഹം അവതരിപ്പിക്കുമ്പോൾ അതേ കയ്യിൽ കിട്ടിയിരുന്നുള്ളൂ. പിന്നീടാണത് പരിഷ്കരിച്ചത് മലബാർ രാമൻ നായർ ആശാനാണ്, തുള്ളലിൻ്റെ വളർത്തച്ഛനാണ്. അങ്ങനെയാണ് ഇന്ന് കാണുന്ന തരത്തിലുള്ള ഈ മുഖത്തെഴുത്ത് സമ്പ്രദായവും മെയ്യാഭരണങ്ങളും കച്ച, നാലിച്ഛകൾ ചേർന്നതാണ് തുള്ളൽ. കച്ച, പച്ച, വച്ച, ഗച്ഛം, ഇത് ചേർണം തുള്ളൽ നന്നാവാൻ. അതാണ് ഇതിൻ്റെ വേഷവിധാനത്തിൻ്റെ പ്രത്യേകത. ഒറ്റനാക്ക് എന്നാണ് ഇതിൻ്റെ പേര്. ഇത് കൊല്ലാരം, പിന്നെ മാറുമാല, ഹസ്തകടകം, തോൾപൂട്ട്, ഇനിയൊരു കിരീടം വരും. ഇതാണ് വേഷത്തിൻ്റെ. മുഖത്ത് മനയോല, വാലിട്ട് കണ്ണെഴുതി പാടി അവതരിപ്പിച്ച് കളിക്കുക. ആക്ഷേപഹാസ്യമാണ് മുഖമുദ്ര.
വെള്ളമുണ്ട് മുറിച്ചെടുത്ത് പശയിൽ മുക്കി ഉണക്കണം. വടി പോലെ നിൽക്കണം. എന്നാലേ വിചാരിച്ച പോലെ കിട്ടൂ. വെള്ളയിൽ ചുവപ്പ് ബോർഡറുള്ള നാടകളാക്കി പാവാട പോലെ ഉടുക്കുമ്പോൾ പൊന്തി അങ്ങനെ നിൽക്കണം. തട്ടിയാൽ പോലും അനങ്ങരുത്.
വീതിയിൽ വെളുത്ത തുണി നീളത്തിലടിച്ചിട്ട് അത് പശ മുക്കി ഉണക്കും. നന്നായിട്ട് പശ മുക്കി, ചവ്വരിയാണ് സാധാരണ ഉപയോഗിക്കാറുള്ളത്. ചവ്വരി പശയിൽ മുക്കിയിട്ട് നല്ല വെയിലത്ത് ഇട്ടുണക്കണം. ചെറിയ ഒരു ഈറിനടിച്ചാൽ അതിൻ്റെ പശ പോകും. കളിക്കുമ്പോൾ ശ്രദ്ധിക്കണം. അത് ആ രീതിയിലാണ് നമ്മൾ കുട്ടികൾ കൈ പിടിക്കുന്നത്. നമ്മളും കൈ പിടിക്കുന്നത് അങ്ങനെ തന്നെയാണ്. കൈ ഇതിൽ താഴാറില്ല, ഇങ്ങനെ നില എന്നാണ് പറയുന്നത്. അങ്ങനെ നിൽക്കുന്നതിന് പറയുന്ന പേര്.
വേദിയിൽ ഓട്ടൻതുള്ളൽ അരങ്ങേറുമ്പോൾ ആഭരണവും ചായവുമെല്ലാം ഉണ്ടെങ്കിലും എടുത്തു കാണിക്കുന്നതും പ്രധാന ആകർഷണവും ഈ കച്ചയാണ്. ഓട്ടൻതുള്ളൽ വേഷവിധാനത്തിൽ പലപ്പോഴായി പല മാറ്റങ്ങളും വന്നിട്ടുണ്ട്. എന്നാൽ ഈ കച്ചയോട് മുട്ടി നിൽക്കാൻ ഒന്നിനും സാധിച്ചിട്ടില്ല. കലോത്സവ വേദിയിൽ നിന്നും പ്രദീപ് വാളത്തുങ്കലിനൊപ്പം വർഷ ഗിരീഷ്, Amrita News.